ഇടവപ്പാതി തിമിർക്കുമ്പോൾ അക്കാലത്ത് പള്ളിക്കൂടം തുറക്കുന്ന സമയത്ത് ഭൂരിപക്ഷം കുട്ടികൾക്കും കൂടെയുണ്ടായിരുന്നില്ല. വാഴയില വെട്ടി തലയ്ക്ക് മീതെ പിടിച്ചായിരുന്നു അവർ പള്ളിക്കൂടങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് അവർ പള്ളിക്കൂടത്തിലേക്ക് പോകുമ്പോൾ അക്ഷരമറിയാത്ത അവരുടെ പാവപ്പെട്ട അമ്മച്ചിമാർ പ്രാർത്ഥനയോടുകൂടി പറയുമായിരുന്നു, കുഞ്ഞേ, സദൃശവാക്യങ്ങൾ ഒന്ന് ഏഴിലെ വാക്ക് ഓർത്തിരിക്കണം, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. ഈ കാലഘട്ടത്തിൽ എല്ലാവരും സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു വൈദികൻ എന്നുള്ള നിലയിൽ എനിക്ക് ആ അമ്മച്ചിമാരുടെ ഓർമ്മപ്പെടുത്തലുകൾ തന്നെയാണ് നൽകുവാനായിട്ടുള്ളത്. ചരിത്രത്തിൽ ഇടപെടുന്ന ഒരു ദൈവമാണ്, ജീവിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവായ ഈശോ മിശിഹ. ഇസ്രായേൽ എന്ന അതിശക്തമായ രാജ്യത്തിൻ്റെ തലസ്ഥാനം എല്ലാവർക്കും അറിയാം, അത് ജെറുസലേമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെപ്പറ്റി പറയുവാൻ ഒരു മുഖവുരയുടെ ആവശ്യമില്ല. ലോകത്തെ ഏറ്റവും അധികം ബുദ്ധിമാന്മാരായ, ശക്തരായ, കുലീനരായ, സൗന്ദര്യമുള്ള ആളുകൾ വസിക്കുന്ന ഭൂമിക. ഈ ജെറൂസലേമിൻ്റെ വേരുകൾ തേടിപ്പോയാൽ ചരിത്രത്തിൽ പ്രവർത്തിക്കുന്ന ദൈവത്തെ കണ്ടറിഞ്ഞ് നമ്മൾ തൊഴുതു മടങ്ങും. ഇസ്രായേലിൻ്റെ ആദ്യ രാജാവ് ആരായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം, സാവൂളായിരുന്നു. പക്ഷെ അദ്ദേഹം ദൈവഹിതത്തിന് എതിരായി പ്രവർത്തിച്ചപ്പോൾ ബഹിഷ്കൃതനായി മാറി. ദൈവം ആ സമയത്ത് സാവൂളിനെ അഭിഷേകം ചെയ്ത സാമൂഹ്യ പ്രവാചകനെ തന്നെ അടുത്തൊരു രാജാവിനെ വാഴിക്കുവാനായിട്ട് അയക്കുകയാണ്. അദ്ദേഹത്തെ ബേത്ലഹേമിലെ ജസ്സയുടെ ഭവനത്തെ ലക്ഷ്യമാക്കി യാത്രയാകുവാൻ നിയോഗിക്കുകയാണ്. പുതിയ രാജാവിനെ വാഴിക്കാനായിട്ടുള്ള ഒരു നിയോഗമാണ് പ്രവാചകനുള്ളത്. പക്ഷേ സാവൂൾ ഇതറിഞ്ഞാൽ ജീവന് ഭീഷണിയാകുമെന്നറിഞ്ഞ് പ്രവാചകന് വളരെ ബുദ്ധിപൂർവ്വം ഒരു ബലിയർപ്പണം ക്രമീകരിച്ചു. അവൻ ജസ്സയെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു. ജസ്സയുടെ പുത്രന്മാരിൽ വളരെ സൗന്ദര്യമുള്ളവരും കഴിവുള്ളവരുമായിട്ടുള്ള എല്ലാവരും നിരന്നിരിക്കുന്നത് കണ്ടപ്പോൾ സാവൂളിൻ്റെ അഭിഷേകം ചെയ്ത സാമുവേൽ പ്രവാചകൻ അവിടെ തനിക്ക് പറ്റിയ രാജാവിനെ കണ്ടെടുക്കാൻ കഴിയും എന്ന് മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു. ജസ്സയുടെ പുത്രന്മാരിൽ ഏലിയാബിനെ ശ്രദ്ധിച്ചപ്പോൾ ഒന്ന് സാമുവേൽ പതിനാറ് ആറിൽ പറയുന്നു, കർത്താവിൻ്റെ അഭിഷിക്തനാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് സാമുവേലിന് തോന്നി എന്ന് പറയുന്നു. പക്ഷെ കർത്താവ് സാമുവേലിനോട് പറഞ്ഞു, അവൻ്റെ ആകാരവടിവോ ഉയരമോ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. ജസ്സെ തൻ്റെ ഏഴ് പുത്രന്മാരെയും കൊണ്ടുവന്നുവെങ്കിലും ആരെയും കർത്താവ് തിരഞ്ഞെടുക്കുന്നില്ല.
അപ്പോൾ ഒടുവിൽ ജസ്സെ പകുതി മനസ്സോടെ പറയുന്നൊരു വാക്കുണ്ട്, നിരാശയോടെയും ദുഃഖത്തോടെയും പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം വിലമതിക്കാത്ത ഒരു പുത്രനെ പറ്റിയാണ് പറയുന്നത്. പക്ഷേ അപ്പൻ പോലും വിലമതിക്കാത്ത ആ പുത്രനെ പ്രസക്തനാക്കുവാൻ ദൈവം തീരുമാനിച്ചിരുന്നു. ഒന്ന് സാമുവേൽ പതിനാറ് പതിനൊന്ന് പറയുന്നു, നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവേൽ അവനോട് ചോദിച്ചു. ഇനി ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ് എന്ന് ജസ്സെ മറുപടി പറയുന്നു. അവനെ ആളയച്ചു വരുത്തി. ഒന്ന് സാമുവേൽ പതിനാറ് പന്ത്രണ്ട് പറയുന്നു ഏറ്റവും മനോഹരമായ ഒരു വചനം, എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക. അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിൻ്റെ മേൽ ശക്തമായി ആവസിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. രണ്ട് സാമുവേൽ അഞ്ച് ആറ് പറയുന്നു, ജെറൂസലേമിൻ്റെ തലസ്ഥാന നഗരി രൂപം കൊണ്ടതിനെപ്പറ്റി പറയുന്നു. അവൻ ജെറൂസലേമിലേക്ക് പുറപ്പെട്ടു. ദാവീദിനിവിടെ കടക്കാൻ കഴിയുകയില്ല എന്ന് വിചാരിച്ച് ജബൂസ്യർ അവനോട് പറഞ്ഞു, നിനക്കിവിടെ കടക്കാനാവില്ല, നിന്നെ തടയാൻ കുരുടനും മുടന്തനും മതി. ദാവീദ് സിയോൻ കോട്ട പിടിച്ചടക്കുക തന്നെ ചെയ്തു. ദാവീദിൻ്റെ നഗരം എന്ന് അത് അറിയപ്പെടുന്നു. ദാവീദിൻ്റെ നഗരമാണ് ജെറൂസലേം, ഇന്ന് ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ജെറൂസലേം. ജബൂസ്യർ, അവനെ എതിർക്കാൻ നിന്ന യബൂ ജബൂസ്യർ ദാവീദിലെ ഇടയച്ചെറുക്കനെ മാത്രം നോക്കി അവനെ ചെറിയവനായി കണ്ടപ്പോൾ അവനിൽ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ കണ്ടില്ല. കാലം സാക്ഷിയായി, ചരിത്രം സാക്ഷിയായി, ദൈവത്തിൻ്റെ ആത്മാവിൽ ജെറൂസലേം എന്ന ദാവീദിൻ്റെ നഗരം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും തലസ്ഥാനം തലസ്ഥാനമായി തന്നെ തുടരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ ദൈവപൈതലെ തിരിച്ചറിയുക, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കുക. യോഹന്നാൻ പതിനാല് ഇരുപത്താറിൽ നമ്മുടെ കർത്താവ് നമുക്ക് നൽകുന്ന ശ്രദ്ധേയമായ വചനമുണ്ട്. തൻ്റെ ശിഷ്യ വൃന്ദത്തിന് കൊടുക്കുന്ന വലിയ ഉപദേശമുണ്ട്. എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. എല്ലാം പഠിപ്പിക്കുന്നവനാണ് ആത്മാവ്. പ്രിയപ്പെട്ട ദൈവപൈതലെ, പഠന വിഷയങ്ങളിൽ നിനക്ക് പ്രയാസമുണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഈ വചനം പറഞ്ഞ് പ്രത്യേകം പ്രാർത്ഥിക്കുക. യഹോവ ഭക്തിയിലാകുവാൻ ദൈവം നൽകുന്ന കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ഒരാത്മാവാണ് നമുക്ക് വചനത്തിൻ്റെ ആത്മാവായി നമ്മൾ പ്രവർത്തിക്കുന്നത്. സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയകൾ പ്രവർത്തിക്കുമ്പോൾ ഓർക്കുക മക്കളെ, നമ്മുടെ ലഹരി എന്ന് പറയുന്നത് അത് പരിശുദ്ധാത്മാവാണ്. കാരണം നമ്മുടെ ചരിത്രത്തിൽ നിർണ്ണയിച്ച ക്രിസ്ത്യ സമൂഹത്തിന് പ്രാബല്യം നൽകിയ ലഹരി അത് പരിശുദ്ധാത്മാവാണ്. സാംസൺ നമുക്കുള്ളൊരു പാഠമാണ്, ലഹരി ഉപയോഗിക്കുന്ന ആൾ എങ്ങനെയായി തീരും എന്നുള്ളതിന്. ന്യായാധിപൻ പതിനാല് അഞ്ചില് നാസിർ വിഭാഗക്കാരനായിരുന്ന സാംസണ് ചില നിയമങ്ങളുണ്ടായിരുന്നു. അവൻ വീഞ്ഞുപയോഗിക്കാൻ പാടില്ല, അവൻ്റെ മുടി മുറിക്കരുത് എന്ന് ദൈവം കൽപ്പന കൊടുത്തിരുന്നു. ആ മുടി ദൈവത്തിൻ്റെ നിയമമാണത്, അത് ഒരിക്കലും മുറിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ന്യായാധിപൻ പതിനാല് അഞ്ചിൽ ആ സാംസണിൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുന്നൊരു കാര്യം പറയുന്നുണ്ട്. ഒരു സിംഹക്കുട്ടി അവൻ്റെ നേരെ അലറി വന്നു, കർത്താവിൻ്റെ ആത്മാവനിൽ ശക്തിയായി ആവസിച്ചു, ആയുധം കൂടാതെ ആട്ടിൻകുട്ടിയെ എന്ന പോലെ അവൻ ആ സിംഹത്തെ ചീന്തിക്കളഞ്ഞു. നാസീർ വ്രതക്കാരനായ അവൻ ലഹരിപാനീയങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലാത്തവനാണ്. ശക്തനാണെങ്കിലും ആ മനുഷ്യൻ കൂട്ടുകൂടുന്നത് അവൻ്റെ ജാതിയിൽപ്പെട്ടവരോടല്ല, അവൻ്റെ ജാതിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഫിലിസ്ത്യരുമായാണ്. അവൻ അവിടെ സഖ്യത്തിലായത് ഫിലിസ്തീൻ സ്ത്രീയുമായിട്ടാണ്. അവൾ കുടിക്കാൻ പാടില്ലാത്ത, അവന് കുടിക്കാൻ പാടില്ലാത്ത ലഹരിപാനീയം അവനെ കുടിപ്പിക്കുന്നു, അവൻ്റെ മുടി മുറിച്ച് അവനെ ബലഹീനനാക്കുന്നു. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറ് ഇരുപത്തി ഒന്നിൽ ശക്തനായിരുന്ന സാംസൺ, അതുവരെയും ഫിലിസ്ത്യർ വിറച്ചിരുന്ന, അവരെ വിറപ്പിച്ചിരുന്ന സാംസൺ, ആ സാംസണിൻ്റെ ഗതികേട് വ്യക്തമാക്കുന്നുണ്ട്. എപ്പോൾ അവനെ മുടിമുറിച്ചോ അപ്പോൾ ആത്മാവ് അവനെ വിട്ടുപോയി. നമ്മൾ കാണുന്നുണ്ട് ന്യായാധിപന് പതിനാറ് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, അവൻ്റെ ശക്തി അവനെ വിട്ടുപോയി. എപ്പോൾ? ന്യായാധിപന് പതിനാറ് ഇരുപത്തൊന്ന് ഫിലിസ്ത്യർ അവനെ പിടിച്ച് കണ്ണ് ചുഴന്നെടുത്ത് ഗാസായിലേക്ക് കൊണ്ടുപോയി ഓട്ട് ചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി മാവ് പൊടിക്കുന്ന ജോലിയിൽ ഏർപ്പെടുത്തി. എല്ലാവരും ഭയന്നിരുന്ന ആ മനുഷ്യൻ ശക്തി ശോഷിച്ച് കോമാളിയായിട്ട് മാറുകയാണ്. കാരണം ദൈവം കൽപ്പിച്ചത് അനുസരിച്ചില്ല. ദൈവത്തിൻ്റെ ശത്രുക്കളുമായിട്ട്, ദൈവജനത്തിൻ്റെ ശത്രുക്കളുമായിട്ട് അവൻ കൂടുകൂട്ടി. അവനെ നശിപ്പിക്കാൻ ശ്രമിച്ചിരുന്നവരുടെ കാണാനുള്ള വിവേകം അവനില്ലാതായിപ്പോയി. സാംസൺ മുടിമുറിച്ചപ്പോൾ ആത്മാവ് വിട്ടുപോന്നു. അതുപോലെ മയക്കുമരുന്ന് തരുന്ന കൂട്ടുകാർ നമ്മൾ ചങ്ങാത്തം കൂടാനുള്ളവരല്ല. ഇസ്രായേലിന് ഫിലിസ്ത്യരെ പോലെ ആയിരിക്കണം നമുക്ക് നേരെ മയക്കുമരുന്ന് നൽകുന്ന ആളുകൾ. അവരുമായിട്ട് ചങ്ങാത്തം കൂടിയാൽ നിൻ്റെ ശക്തി ശോഷിച്ചു പോകും. എല്ലും പല്ലും പൊടിഞ്ഞ് മയക്കുമരുന്ന് ഉപയോഗത്തിൽ അകാലത്തിൽ പൊയ്യപ്പെടേണ്ടവരല്ല ദൈവമക്കളെ നിങ്ങൾ. ശക്തനായ സാംസൺ കോമാളിയായതുപോലെ നിങ്ങൾ മയക്കുമരുന്നാൽ നിങ്ങളുടെ കുടുംബങ്ങളെ കോമാളികളാക്കി മാറ്റരുത്. നിങ്ങൾ കോമാളികളാക്കി മാറ്റരുത്. ക്രിസ്ത്യ സമൂഹത്തെ കോമാളികളാക്കി മാറ്റരുത്. നിങ്ങളുടെ കൂട്ടുകാരൻ പരിശുദ്ധാത്മാവാകുവാൻ വചനത്തെ കൂട്ടുപിടിക്കുക. ഒരിക്കൽ കൂടി പഴയ അമ്മച്ചിമാർ, അക്ഷരമറിയാത്തവർ, അവർ മനോഹരമായി ഭൂമിയിൽ ജീവിച്ച് ശക്തരായി ആഭിമുഖ്യത്തോ ആഭി അഭിമാനത്തോടെ ആഭിജാത്യത്തോടെ കുലീനതയോടെ അവർ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ അവർ നൽകിയിട്ടുള്ള വചനങ്ങൾ ഇന്നും പ്രതിധ്വനിയായി നമ്മുടെ കാതുകളിൽ മുഴങ്ങുന്നു, ഹൃദയങ്ങളിൽ മുഴങ്ങുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭം ആകുന്നു.